കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
ഭാഗവത കഥകൾ നൂറ്റി എഴുപത്തിരണ്ട്. ശുകമുനി വിഷ്ണുവിന്റെ അവതാരമായി വേഷം കെട്ടിയ പൗണ്ഡ്രക വാസുദേവന്റെ കഥ തുടർന്നു. കരുഷരാജ്യത്തിലെ രാജാവായിരുന്ന പൗണ്ഡ്രകൻ സ്വയം വിഷ്ണുവിന്റെ അവതാരമായി വേഷം കെട്ടി നടന്നു. അങ്ങനെ വേഷം കെട്ടി നടന്ന പൗണ്ഡ്രകൻ ഒടുവിൽ താനാണ് യഥാർത്ഥത്തിൽ വിഷ്ണുവിന്റെ അവതാരം എന്ന് കരുതി തുടങ്ങി. അക്കാലത്താണ് ദ്വാരകയിലെ കൃഷ്ണൻ വിഷ്ണുവിന്റെ അവതാരമാണ് എന്ന് പലരും പറയുന്നതായി അറിഞ്ഞത്. അന്വേഷണത്തിൽ ദ്വാരകയിലെ കൃഷ്ണനും അവതാര കഥകളിൽ സൂചിപ്പിക്കും പോലെ മാറിൽ ശ്രീവത്സവും കയ്യിൽ സുദർശന ചക്രവും കാതിൽ മകരകുണ്ഡലങ്ങളുമൊക്കെ ഉണ്ട് എന്നറിഞ്ഞു. ഗോമേദകം എന്ന ഗദ, സുദർശന ചക്രം, കയ്യിൽ ശംഖും താമരയും ഇതെല്ലാം അണിഞ്ഞ് കൃഷ്ണൻ സ്വയം വാസുദേവനാണെന്ന് കരുതരുതെന്നും താനാണ് ശരിയായ വാസുദേവനെന്നും അങ്ങനെ കണക്കാക്കാത്ത പക്ഷം ഭവിഷ്യത്തുകൾ ഗുരുതരമായിരിക്കുമെന്നും പൗണ്ഡ്രകൻ ദ്വാരകയിലേക്ക് സന്ദേശമയച്ചു. ദൂതുമായി വന്ന ദൂതൻ ദ്വാരകയുടെ രാജസദസ്സിനെ താണുവണങ്ങി ഇങ്ങനെ പറഞ്ഞു: മഹത്തുക്കളെ, ഞാൻ വെറും ദൂതൻ മാത്രമാണ്. എന്റെ രാജാവ് പറഞ്ഞയച്ച സന്ദേശം ഇവിടെ പറയാൻ നിയുക്തനായവൻ. ഈ സന്ദേശം കേട്ട് നിങ്ങൾ ക്ഷുഭിതരാവുന്നു എങ്കിൽ എന്നോട് അഹിതം പ്രകടിപ്പിക്കരുത്. ഇതിനുള്ള മറുപടി തന്ന് എന്നെ മടക്കി അയക്കുകയാണ് ധർമ്മം. ദൂതന്റെ ഭീതി കണ്ട കൃഷ്ണൻ ആ സാധുവിനെ സമാശ്വസിപ്പിച്ചു. നിങ്ങൾ പറയുന്ന സന്ദേശം എന്തു തന്നെയാണെങ്കിലും ദ്വാരകയിലെത്തുന്ന രാജദൂതനെ വിധിപ്രകാരം ഞങ്ങൾ ആദരിക്കുക തന്നെ ചെയ്യും. അങ്ങ് സന്ദേശം അറിയിക്കുക. അത് കേട്ട് ദൂതൻ ഇപ്രകാരം പറഞ്ഞു: കരുഷ രാജ്യാധിപതിയും സാക്ഷാൽ ശ്രീഹരിവിഷ്ണുവിന്റെ അവതാരവുമായ പൗണ്ഡ്രക വാസുദേവൻ അറിയിക്കുന്നു. യാദവകൃഷ്ണ, നിങ്ങൾ സാക്ഷാൽ ശ്രീഹരിവിഷ്ണുവിന്റെ അവതാരമെന്ന ഭാവം നടിച്ചും വേഷം കെട്ടിയും ലോകരെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്നതായി നാം അറിയുന്നു. യഥാർത്ഥത്തിലുള്ള വിഷ്ണു അവതാരമായ നാം നിന്നോട് ഈ വഞ്ചനയ്ക്ക് ക്ഷമിക്കാൻ തയ്യാറാണ്. യാദവകൃഷ്ണനായ താങ്കൾ സ്വയം ശ്രീഹരിയുടെ അവതാരമായ വാസുദേവനാണെന്ന് കരുതരുത്. ശരിയായ ശ്രീഹരി ഈ പൗണ്ഡ്രക വാസുദേവനാണ് എന്ന് സമ്മതിക്കുക. അങ്ങനെ കണക്കാക്കാത്ത പക്ഷം ഭവിഷ്യത്തുകൾ ഗുരുതരമായിരിക്കും എന്നറിയുക. മാപ്പു ചോദിച്ചുകൊണ്ട് പരസ്യമായി ആയുധങ്ങളോടെ എനിക്ക് കീഴടങ്ങിക്കൊള്ളുക. ഈ സന്ദേശം കേട്ടതും ശ്രീകൃഷ്ണൻ പൊട്ടിപ്പൊട്ടി ചിരിച്ചു തുടങ്ങി. ശ്രീകൃഷ്ണന്റെ പൊട്ടിച്ചിരി കണ്ട രാജസദസ്യരും അവരുടെ ഉള്ളിൽ തിളച്ചുയർന്ന കോപം മറന്ന് കൂടെ ചിരിച്ചു തുടങ്ങി.
ഇതെന്ത് മറിമായം എന്നോർത്ത് അമ്പരന്നും ഭയന്നും നിൽക്കുന്ന ദൂതനോട് ഭഗവാൻ ഇപ്രകാരം പറഞ്ഞു: ഇതാ നോക്കൂ, വളരെയേറെക്കാലമായിട്ടാണ് ഒരു ലക്ഷണമൊത്ത ഫലിതം കേട്ട് ഞങ്ങൾക്കിത്രയും മനസ്സു തുറന്ന് പൊട്ടിച്ചിരിക്കാൻ കഴിഞ്ഞത്. അതിന് തീർച്ചയായും പൗണ്ഡ്രക വാസുദേവനോട് അങ്ങ് ചെന്ന് ഞങ്ങളുടെ നന്ദി അറിയിക്കുക. അതിനുശേഷം അങ്ങയോട് പറഞ്ഞുവിട്ട സന്ദേശത്തിനുള്ള മറുപടിയായി ഇങ്ങനെ അറിയിക്കുക. പൗണ്ഡ്രക, നീ ചെയ്യുന്ന ആൾമാറാട്ടം അവസാനിപ്പിക്കുക. വിഡ്ഢിയായ നീ എന്റെ ചിഹ്നങ്ങൾ കൃത്രിമമായി ഉണ്ടാക്കി വെച്ചുകെട്ടി നടക്കുന്നത് ഉപേക്ഷിക്കുക. ഇത്തരം ചിഹ്നങ്ങൾ കൊണ്ട് സാധുക്കളായ മനുഷ്യരെ ചൂഷണം ചെയ്യുന്നത് ഉടനടി ഉപേക്ഷിച്ചില്ലെങ്കിൽ ഞാൻ ഉടൻ തന്നെ അവിടെ എത്തി ധിക്കാരിയായ നിന്നെക്കൊണ്ട് ഇതെല്ലാം കൃത്രിമമാണ് എന്ന് സമ്മതിപ്പിക്കുന്നതാണ്. ബലമായി തന്നെ ഞാനത് സമ്മതിപ്പിക്കുന്നതോടെ ഇതെല്ലാം നിനക്ക് ഉപേക്ഷിക്കേണ്ടി വരുന്നതുമാണ്. ഉടൻ തന്നെ ഞാൻ അവിടെയെത്തി നിന്നെ ശരണം പ്രാപിക്കണം എന്ന് സന്ദേശം പറഞ്ഞ കുറ്റം ഒന്നു മാത്രം മതി. അപ്രകാരം സംസാരിച്ച ആ വായ തുറന്നു തന്നെ നീ യുദ്ധഭൂമിയിൽ വീഴുവാനും കഴുകൻ, കാക്ക, പരുന്ത്, കുറുക്കൻ എന്നിവയുടെ ഭക്ഷണമായി തീരാനും. കൃഷ്ണന്റെ ഈ വാക്കുകൾ കേട്ട് ദൂതൻ തിരിച്ചു ചെന്ന് പൗണ്ഡ്രക വാസുദേവനോട് ഈ സന്ദേശം അതേപടി അറിയിച്ചു. പിന്നാലെ തന്നെ ശ്രീകൃഷ്ണൻ സൈന്യത്തോടുകൂടി കരുഷത്തിലേക്ക് പുറപ്പെട്ടിരുന്നു. ഇതറിഞ്ഞ് തന്റെ അക്ഷൗഹിണിപ്പടയും കൂട്ടി പൗണ്ഡ്രകൻ തന്നെ യുദ്ധത്തിന് ഇറങ്ങി. താൻ തന്നെയാണ് വിഷ്ണു എന്ന് പൗണ്ഡ്രകൻ അവകാശപ്പെട്ടതിൽ ഉറച്ചു വിശ്വസിക്കുകയും അയാളുടെ കപടതയുമായി സൗഹാർദ്ദം പുലർത്തുകയും ചെയ്തിരുന്ന കാശി രാജാവ് തന്റെ അക്ഷൗഹിണിപ്പടയെയും കൊണ്ട് പൗണ്ഡ്രകന്റെ സഹായത്തിനെത്തി. യുദ്ധഭൂമിയിൽ എത്തിയ പൗണ്ഡ്രകനെ കണ്ട് ഭഗവാൻ കൃഷ്ണൻ ചിരിച്ചുപോയി. സുദർശനചക്രം, വനമാല, കൗസ്തുഭം, ഗരുഡചിഹ്നമുള്ള കൊടി, പാറുന്ന രഥ രത്നകിരീടം, മകരകുണ്ഡലങ്ങൾ, പീതാംബരം ഇതെല്ലാം അണിഞ്ഞ് ശ്രീകൃഷ്ണ ഭഗവാൻ തുനിഞ്ഞിറങ്ങിയ നടനെ പോലെയായിരുന്നു പൗണ്ഡ്രകവാസുദേവന്റെ രൂപം. പൊട്ടിച്ചിരിയോടെ ശ്രീകൃഷ്ണൻ ഇങ്ങനെ പറഞ്ഞു: അസ്സലായിട്ടുണ്ട് ഈ ആൾമാറാട്ടം. ഇതാ നിനക്ക് ഞാൻ അവസാന അവസരം തരാം. ഈ കപടത അവസാനിപ്പിച്ച് സാധുക്കളെ സത്യം ധരിപ്പിച്ച് നീ നിന്റെ ജീവിതം നേർവഴിക്ക് തുടരുക. എന്നാൽ പൗണ്ഡ്രക വാസുദേവൻ ഭഗവാന്റെ മുന്നറിയിപ്പ് വകവച്ചില്ല. അവൻ യുദ്ധസന്നദ്ധനായി മുന്നോട്ടു വരികയും ശ്രീഹരി വിഷ്ണുവിന്റെ അവതാരമായ തന്നെ വെല്ലുവിളിക്കുന്നോ എന്ന് ആക്രോശിച്ചുകൊണ്ട് യുദ്ധകാഹളം മുഴക്കുകയും ചെയ്തു. ഭഗവാനെ യുദ്ധഭൂമിയിൽ കണ്ടതും ശൂലം, കുന്തം, വാൾ തുടങ്ങി അവരുടെ കയ്യിലുള്ള എല്ലാ ആയുധങ്ങളും ഉപയോഗിച്ച് ശത്രു സൈനികർ ഭഗവാനു നേരെ യുദ്ധം ആരംഭിച്ചു. ഇത്തരമൊരു യുദ്ധം അധികനേരം നീട്ടാൻ ഭഗവാന് താൽപ്പര്യമുണ്ടായിരുന്നില്ല. നിമിഷനേരം കൊണ്ടുതന്നെ കാശി രാജാവിന്റെയും പൗണ്ഡ്രകന്റെയും ചതുരംഗ സൈന്യത്തെ തകർത്തുകൊണ്ട് ഭഗവാൻ മുന്നോട്ടു നീങ്ങി. ഭഗവാന്റെ പ്രഹരമേറ്റ് ഛിന്നഭിന്നമായി കിടക്കുന്ന കുതിര, ആന, തേര്, കാലാൾപ്പട എന്നിവയോടുകൂടി യുദ്ധഭൂമിയിൽ രക്തപ്പുഴയൊഴുകി.
സംഹാരരുദ്രന്റെ കേളീസ്ഥലം എന്നതുപോലെ യുദ്ധഭൂമി ഭീതി വിതച്ചു. ഒരിക്കൽ കൂടി നേർക്കുനേർ തന്റെ മുന്നിൽ വന്നുപെട്ട പൗണ്ഡ്രകനോട് ഭഗവാൻ ഇപ്രകാരം പറഞ്ഞു: ഹേ പൗണ്ഡ്രക, നീ ലോകത്തെ വഞ്ചിക്കുന്നതിനായി ധരിച്ചിരിക്കുന്ന എന്റെ നാമത്തെയും രൂപത്തെയും ഞാനിതാ അവസാനിപ്പിക്കുന്നു. സാധുക്കളെ ഇപ്രകാരം കബളിപ്പിച്ചത് മാപ്പില്ലാത്ത തെറ്റാണ്. അതിനുള്ള എന്റെ മറുപടി ഇതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഭഗവാൻ അസ്ത്രമയച്ച് പൗണ്ഡ്രകന്റെ തേര് തകർത്തു. പിന്നീട് ചക്രമയച്ച് അവന്റെ ശിരസിനെ ശരീരത്തിൽ നിന്ന് വേർപെടുത്തി യുദ്ധഭൂമിയിൽ വീഴ്ത്തി. മിത്രമായി പൗണ്ഡ്രകന്റെ ഒപ്പം നിന്ന കാശിരാജാവിന്റെ ശിരസും നിമിഷാർദ്ധത്തിൽ അരിഞ്ഞു വീഴ്ത്തി. കൃഷ്ണനാണെന്ന് സ്വയം വിചാരിക്കുകയും കൃഷ്ണന്റെ തന്നെ രൂപത്തെ സ്വീകരിക്കുകയും കൃഷ്ണനെ തന്നെ ധ്യാനിക്കുകയും ചെയ്തു കഴിഞ്ഞതിനാൽ പൗണ്ഡ്രകൻ മരണത്തിൽ കൃഷ്ണസാരൂപ്യം പ്രാപിച്ച് സായുജ്യം നേടി. യുദ്ധം ഞൊടിയിടയിൽ അവസാനിപ്പിച്ച ശേഷം ശ്രീകൃഷ്ണൻ ഒന്നും സംഭവിക്കാത്തതുപോലെ ദ്വാരകയിലേക്ക് മടങ്ങിപ്പോയി. കാശിരാജാവിന്റെ ശിരസ് ശ്രീകൃഷ്ണന്റെ അമ്പിൽ കോർത്ത് കാശിയിൽ തന്നെ ചെന്നാണ് പതിച്ചത്. രാജാവ് കൊല്ലപ്പെട്ടതറിഞ്ഞ അദ്ദേഹത്തിന്റെ ഭാര്യയും പുത്രന്മാരും നടുങ്ങിപ്പോയി. അവർ വാവിട്ട് കരഞ്ഞു തുടങ്ങി. കാശിരാജാവിന്റെ പുത്രനായ സുദക്ഷിണൻ തന്റെ പ്രിയ പിതാവിന്റെ ജഡത്തെ വിധിപ്രകാരം സംസ്കരിച്ചു. അവന് ദുഃഖവും കോപവും അടക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ തന്റെ പിതാവിന്റെ ചിതയെ സാക്ഷി നിർത്തി അവൻ പകയോടെ ഇപ്രകാരം ശപഥമെടുത്തു: ആരാണോ എന്റെ പിതാവിനെ ഇത്രയും നിഷ്ഠൂരമായി സംഹരിച്ചത്, അവനോട് ഞാൻ ഇതിന് പകരം ചോദിക്കുക തന്നെ ചെയ്യും. അങ്ങനെ വീറോടെ യുദ്ധത്തിനിറങ്ങിയ കുമാരനെ കാശി രാജസദസ്സിലെ ജ്ഞാനികൾ തടഞ്ഞു. ശ്രീകൃഷ്ണൻ അവധ്യനാണെന്നും അദ്ദേഹത്തെ പ്രതിരോധിക്കുക എളുപ്പമല്ലെന്നും പണ്ഡിതന്മാർ അവനെ ഉപദേശിച്ചു. അതിനാൽ ഏറെ ചിന്തകൾക്കും ചർച്ചകൾക്കും ശേഷം അതിനുള്ള കഴിവ് നൽകാനായി ശ്രീ പരമേശ്വരന് മാത്രമേ കഴിയൂ എന്ന് അവന് ധാരണയുണ്ടായി. തന്റെ ശപഥം പൂർത്തീകരിക്കുമെന്ന് ഉറപ്പിച്ച് സുദക്ഷിണൻ ശ്രീ പരമേശ്വരനെ പ്രസാദിപ്പിക്കാനായി ഘോര തപസ്സു ചെയ്തു തുടങ്ങി. സുദക്ഷിണന്റെ കൊടും തപസ്സിൽ പ്രസാദിച്ച് ശ്രീ പരമേശ്വരൻ ഒടുവിൽ അവന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് ഇപ്രകാരം പറഞ്ഞു: നിന്റെ തപസ്സിൽ നാം പ്രസാദിച്ചിരിക്കുന്നു. എന്തു വരമാണ് ആവശ്യമുള്ളത്? ഇത് കേട്ടതും സുദക്ഷിണൻ തന്റെ ആവശ്യം പറഞ്ഞു: എന്റെ പിതാവിനെ ആരാണോ വധിച്ചത് അവനെ ഹിംസിക്കാനുള്ള വഴി എനിക്ക് ഉപദേശിച്ചു തരിക. സർവസാക്ഷിയായ ശ്രീ പരമേശ്വരൻ മന്ദഹസിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: പുത്ര, സജ്ജനങ്ങളെ ഒരു ശക്തിക്കും കീഴ്പ്പെടുത്താൻ കഴിയില്ല. ശത്രുവിനെ ഹനിക്കാനുള്ള ഒരു ഹോമം ഞാൻ ഉപദേശിക്കാം. വിധിപ്രകാരം ആ ആഭിചാരകർമ്മം നടത്തുക. എന്റെ ഭൂതഗണങ്ങളാൽ ചുറ്റപ്പെട്ടവനായ ദക്ഷിണാഗ്നിയെ പ്രസാദിപ്പിക്കൂ. ദക്ഷിണാഗ്നി നിന്റെ ആഗ്രഹത്തെ സാധിപ്പിക്കും. എന്നാൽ ബ്രഹ്മജ്ഞാനം നേടിയവർക്ക് നേരെ ദക്ഷിണാഗ്നിക്ക് പോലും യാതൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. ഇതു കേട്ട സുദക്ഷിണൻ ശ്രീകൃഷ്ണനെ വെല്ലാനുള്ള മാർഗമാണ് തനിക്കു മുന്നിൽ തെളിഞ്ഞിരിക്കുന്നത് എന്ന ചിന്തയോടെ വ്യക്തിവ്രതനിഷ്ഠയോടെ ഹോമം തുടങ്ങി.
സുദക്ഷിണന്റെ ഹോമം മൂലം എന്ത് സംഭവിച്ചു? ആ കഥ നാളെ.
नयनं गलदश्रुधारया वदनं गद्गदरुद्धाया गिरा पुलकैर्निर्जितं कदा वपु तव नामग्रहणे भविष्यति।